നമസ്കാരം. ശബരിമലയിൽ അയ്യപ്പ ഭക്തന്റെ തല കേരള പോലീസ് അടിച്ചു പൊളിച്ചു എന്ന രീതിയിൽ സോഷ്യൽ മീഡിയകളിൽ ഒരു വീഡിയോ പ്രചരണം സജീവമായിരുന്നു. ശബരിമലയിലെത്തിയ ഒരു കുട്ടി തന്റെ പിതാവിനെ അല്പസമയത്തേക്ക് കാണാതായതിൽ കരയുന്നതിന്റെ ഒരു വീഡിയോ തെറ്റിദ്ധരിപ്പിക്കുന്ന തലക്കെട്ടുകളോടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് ചോരയൊലിക്കുന്ന മുഖവുമായുള്ള അയ്യപ്പ ഭക്തന്റെ വീഡിയോയും വൈറലായത്. എന്നാൽ ഈ വീഡിയോ ശബരിമലയിൽ നിന്നുള്ളതല്ല എന്നതാണ് യാഥാർത്ഥ്യം. ശബരിമല പോലീസ് അയ്യപ്പ ഭക്തനെ അടിച്ച് തല പൊട്ടിച്ചു എന്ന തലക്കെട്ടോടെ Facebook ഇൽ സ്വപ്ന എന്ന യൂസർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിമൂന്നിന് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. മുപ്പത് സെക്കൻഡാണ് ഈ വീഡിയോയുടെ ദൈർഘ്യം. സമാന വീഡിയോ മറ്റനേകം പേരും സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ശബരിമലയിൽ പോലീസ് ഗുണ്ടകൾ അയ്യപ്പ ഭക്തന്റെ തലയടിച്ചു പൊട്ടിച്ചു എന്ന കുറിപ്പോടെ രാജേന്ദ്രൻ എൻ എം വാഴൂർ ആചാരി എന്നയാൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിന് Facebook ഇൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. അയ്യപ്പ ഭക്തന്മാരുടെ കറുപ്പ് വസ്ത്രം ധരിച്ചിരിക്കുന്ന ഒരാളുടെ മുഖത്ത് നിന്ന് ചോരയൊലിക്കുന്നത് വീഡിയോയിൽ വ്യക്തമായി തന്നെ കാണാം. ഈ ഭക്തൻ മുഖത്തെയും കയ്യിലെയും രക്തം തുടച്ചു കളയുന്നതും തമിഴിൽ സംസാരിക്കുന്നതും വീഡിയോയിലുണ്ട്. ഒരു മിനിറ്റും പതിനേഴ് സെക്കൻഡുമാണ് ഈ വീഡിയോയുടെ ദൈർഘ്യം. എന്നാൽ സമീപകാലത്ത് ശബരിമലയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന വ്യാജ പ്രചരണങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്നതാണ് ഈ ഈ വീഡിയോയും എന്നതാണ് വസ്തുത. വീഡിയോ വ്യക്തമായി നോക്കിയാൽ മുപ്പത്തൊന്നാം സെക്കൻഡിൽ ഒരു പോലീസുകാരനെ കാണാം. എന്നാൽ കേരള പോലീസിന്റെ ലോഗോയല്ല ഇയാളുടെ യൂണിഫോമിലുള്ളത്. മാത്രമല്ല, വീഡിയോയുടെ ഫ്രെയിമുകൾ റിവേഴ്സ് ഇമേജ് സെർച്ചിന് വിധേയമാക്കിയപ്പോൾ തമിഴ്നാട്ടിലെ ഒരു ക്ഷേത്രത്തിൽ നടന്ന സംഭവമാണ് ഇത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ശബരിമലയിലെത്തിയ അയ്യപ്പ ഭക്തന്റെ തല കേരള പോലീസ് അടിച്ചു പൊട്ടിച്ചു എന്ന രീതിയിലുള്ള വീഡിയോ പ്രചരണം വ്യാജം തന്നെയാണ്. തമിഴ്നാട്ടിൽ നടന്ന സംഭവമാണ് കേരളത്തിലേത് എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. ശബരിമലയിൽ അയ്യപ്പ ഭക്തന്മാരെ പോലീസ് മർദ്ദിക്കുന്നു എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ പ്രചരണം നടത്തിയതിന് ആലുവ പോലീസ് രണ്ടു പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ആലുവ സ്വദേശി അനിൽ അമ്പാട്ടുകാവ്, എറണാകുളം സ്വദേശി സുമൻ മഠത്തിൽ എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. അയ്യപ്പ ഭക്തന്മാരിൽ വിദ്വേഷമുളവാക്കുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്ന പ്രചരണങ്ങൾ നിരീക്ഷിച്ച സൈബർ ഡോട്ട് കോമിന്റെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് സ്വമേധയാ കേസെടുത്തത്. അയ്യപ്പ ഭക്തന്റെ തല ശബരിമല പോലീസ് അടിച്ച് തകർത്തു എന്ന രീതിയിൽ സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്ന വീഡിയോ വ്യാജമാണ് എന്ന് കേരള പോലീസ് അറിയിച്ചു. അയ്യപ്പ ഭക്തനെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ കേരളത്തിൽ നടന്നതല്ല. കേരളത്തിൽ നടന്നത് എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വീഡിയോ വ്യാപകമായി പ്രചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നും ഇത്തരം വ്യാജ വീഡിയോകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും പോലീസ് മേധാവി നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് ശബരിമല പോലീസ് അയ്യപ്പ ഭക്തനെ അടിച്ച് തല പൊട്ടിച്ചു എന്ന ക്യാപ്ഷനോടെ ഒരു വിഭാഗം സോഷ്യൽ മീഡിയകളിൽ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചത്.
തമിഴ്നാട്ടിലെ തിരുച്ചിയിലെ ക്ഷേത്രത്തിൽ നടന്ന സംഭവത്തിന്റെ വീഡിയോയാണ് ഇവർ കേരളത്തിലേതെന്ന രീതിയിൽ പ്രചരിപ്പിച്ചത്. ശബരിമല ദർശനം കഴിഞ്ഞ ശേഷം ട്രിച്ചിയിലെ ക്ഷേത്രത്തിലെത്തിയ ആന്ധ്രാപ്രദേശ് സ്വദേശികൾക്കാണ് സുരക്ഷാ ജീവനക്കാരുടെ മർദ്ദനമേറ്റത്. ഭക്തരെ മർദ്ദിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അണ്ണാമലൈ എക്സിലൂടെ ആവശ്യപ്പെട്ടു.